ആലുവ ചൂണ്ടി റോഡിലാട്ടോ ഈ കാണുന്നത്. ഈ ആലുവ ചൂണ്ടി റോഡിൽ ഈ നെസ്റ്റ് വില്ലാസ് എന്ന് പറഞ്ഞ ഇതിന്റെ അടുത്താണ്. നെസ്റ്റ് വില്ലാസിന്റെ തൊട്ടടുത്തൊരു കുഴിയാണ്. ഇന്നലെ രാത്രി ഞാൻ വീണ, ഞാനും വൈഫൂടി കൂടി വീണതാണ്. ഇത് ഇത്തിരി അത്യാവശ്യം വലിയ കുഴിയാണ്. നിങ്ങൾ കണ്ടു, കുഴി നല്ല ആഴമുള്ള കുഴിയാണ്. വണ്ടികൾ വീണിട്ട് ഇന്നത്തെ കൂടി ഞാനടക്കം 7 പേര് ഇപ്പോൾ നിലവിൽ വീണിട്ടുണ്ട്. അതാണ് ഇവിടെ സംഭവിച്ചത്. കണ്ടു കുഴി ഭയങ്കര ഇതാണ്.
ഇന്നലെ രാത്രി, അതായത് 26-ാം തീയതി രാത്രി ഒരു 12 മണിയോടുകൂടി ഈ ആലുവ ഭാഗത്ത്, അതായത് ആലുവ പെരുമ്പാവൂർ റൂട്ടിലുള്ള ചൂണ്ടി എന്ന സ്ഥലത്ത് രൂപപ്പെട്ട ഒരു കുഴിയാണ്. ഈ കുഴിയിൽ വീണ് പരിക്കേറ്റ ഒരാളെന്ന നിലയിലാണ് ഈ സംസാരിക്കുന്നത്. അതായത് ആളെക്കൊല്ലി കുഴി എന്ന് പറഞ്ഞാൽ കേട്ടിട്ടുള്ളൂ, അതുപോലത്തെ കുഴിയാണ്. അപ്പോൾ ഈ കുഴിയിൽ നിരന്തരം ആളുകൾ വീഴുന്നത്, ഞാൻ ഉൾപ്പെടെ ഒരു ഏഴാമത്തെ ആളാണ് ഞാൻ. ഞാൻ എന്റെ വൈഫും വീണ് പരിക്കേറ്റിട്ടുണ്ട്. നിലവിൽ ഈ കുഴി എന്റെ അധികൃതർ എന്തെങ്കിലും ചെയ്തില്ലെങ്കിൽ ഇവിടെ വീണായാലും മരിക്കാൻ സാധ്യതയുണ്ട്. കാരണം ഞങ്ങൾ ജസ്റ്റ് മിസ്സിലാണ്. ഈ നെസ്റ്റിന്റെ ഓപ്പോസിറ്റാണ് ഈ കുഴി. ജസ്റ്റ് മിസ്സാണ് ഞങ്ങൾക്ക്. ചെറിയൊരു പാഴ്സൽ വണ്ടിയുടെ അടിയിലേക്ക് പോകേണ്ട ഞങ്ങളായിരുന്നു. ഭാഗ്യം കൊണ്ട് മാത്രം രക്ഷപ്പെട്ടതാണ്. ഈ കുഴി എത്രയും പെട്ടെന്ന് മൂടിയില്ലെങ്കിൽ വരും കാലങ്ങളിൽ, അതായത് അടുത്ത ദിവസങ്ങളിൽ ആരെങ്കിലും വീഴാനുള്ള ചാൻസ് ഉണ്ട്. വളരെ അത്യാവശ്യം നല്ല വലിയ കുഴിയാണ്. കാരണം ഒരു ഇറങ്ങി നിന്ന് കഴിഞ്ഞാൽ കണ്ണങ്കാലിന് മുകളിൽ വെള്ളം നിൽക്കുകയാണ്. അതിലേക്ക് വണ്ടി വീണ് കഴിഞ്ഞാലുള്ള അവസ്ഥ ഒന്നും പറയാൻ പറ്റാത്ത അവസ്ഥയാണ്. വീണ് തെറിച്ച് ഞങ്ങളൊരു 4-5 മീറ്ററോളം വണ്ടി തെറിച്ച് വീണ് പോയി. ഇതിന്റെ ഫ്രണ്ടിലാണ്.
സോഷ്യൽ വർക്കറാണ്. ചൂണ്ടി ദേശത്താണ് ഞാൻ താമസിക്കുന്നത്, കുന്നത്തുമല ഏരിയയിൽ. ഇപ്പോൾ കുറച്ച് ദിവസങ്ങളായിട്ട് കണ്ടുവരുന്ന ആളെ കൊല്ലി കുഴിയാണ് ഈ റോഡിന്റെ സെൻറ്ററിലല്ല സൈഡിലായിട്ട്. ഒരാളിറങ്ങിപ്പോയാൽ അറിയില്ല, അത്രയും വലിയൊരു കുഴിയാണ് ഇത് ഇവിടെ രൂപപ്പെട്ടിരിക്കുന്നത്. ചെറിയൊരു കുഴിയായിരുന്നു അത്. മണ്ണിട്ട് നികത്തി ഒരുവിധം നല്ല രൂപത്തിൽ വരും. പിന്നെ മണ്ണ് ആളുകൾക്ക് ചെയ്യാൻ കഴിയുന്ന പരമാവധി ഇവിടുത്തെ നാട്ടുകാർ ചെയ്യുന്നുണ്ട്. അതിൽ എന്തെങ്കിലുമൊക്കെ ഇട്ട് മൂടും, മെറ്റൽ പൊടി ഇട്ട് മൂടി. അത് നല്ല മഴയും വെയിലും വരുമ്പോൾ, നല്ല മഴയത്ത് വെള്ളം ഒഴുകി വരുമ്പോൾ അത് ഒഴുകിപ്പോകും. വീണ്ടും ആ കുഴി പഴയതിനേക്കാളും രൂപാന്തരപ്പെട്ട് വലുതായിട്ട് വരികയും ആ കുഴിയിൽ ചാടി. ഇപ്പോൾ ഇന്നലെ ഞങ്ങളൊരു ലൈവ് ഇട്ടിട്ടുണ്ടായിരുന്നു. ആ ലൈവിൽ കാണിച്ചു, ഒരു ഭാര്യയും ഭർത്താവും അതിലേക്ക് വീണ് അവരുടെ കൈകാലുകൾ പൊട്ടി വലിയ രൂപത്തിൽ മുറിവുണ്ടാവുകയും അവർക്ക് ജോലിക്ക് പോലും പോകാൻ പറ്റാത്ത രൂപത്തിലത് മാറിയിട്ട് ഇപ്പോൾ അവർ വീട്ടിൽ റെസ്റ്റാണ്. ഇന്നലെ രാത്രി രണ്ടുപേര് വീണു എന്ന് പറഞ്ഞു. ഇന്നിപ്പോൾ വീണ ഒരു ആംബുലൻസ് ഡ്രൈവറെയാണ് ഞാനിതിൽ കാണിച്ചത്. ഭാര്യയും ഭർത്താവും വീണ് അവരുടെ കൈകാലുകൾ പൊട്ടി അവരൊന്ന് ഭാര്യ റെസ്റ്റിലാണ്. അപ്പോൾ ഇത് എത്ര നാളിതിങ്ങനെ പോകും? ഇപ്പം ഞങ്ങളിന്ന് രാവിലെ മുതലിവിടെ നിൽക്കുന്നുണ്ട്, ആ കുഴിയിലാരും ചാടാതിരിക്കാൻ വേണ്ടിയിട്ട്. നമുക്ക് താൽക്കാലികമായിട്ട് എന്തെങ്കിലും ചെയ്യാന്നല്ലാതെ ഇതിന് ശാശ്വതമായിട്ടുള്ളൊരു പരിഹാരം കാണുക എന്നുള്ളതാണ് നമുക്ക് വേണ്ടത്. ഇതിൽ ആളുകൾ വീണ് ഇന്നുവരെ ആരും മരണപ്പെട്ടിട്ടില്ല എങ്കിൽ കൂടി മരണം കാത്തിട്ടാണോ ഇതിലെ ആളുകൾ, അതായത് PW ഇതിൻ്റെ ഉദ്യോഗസ്ഥർ നിൽക്കുന്നത് എങ്കിൽ അതിലേക്ക് എത്തിക്കാതെ ഇതിന് പെട്ടെന്നൊരു ശാശ്വത പരിഹാരം കാണുവാൻ വേണ്ടി ഇതിന് വേണ്ടപ്പെട്ട ആളുകൾ അതിലേക്ക് തുനിഞ്ഞിറങ്ങണമെന്നാണ് അഭ്യർത്ഥിക്കുന്നത്. രാത്രി കാലങ്ങളിൽ ഈ കാണുന്ന ഒരു ലൈറ്റ് ഉണ്ട്, നെസ്റ്റ് വേൾഡ് അപ്പാർട്ട്മെന്റിൻ്റെ ഈ ലൈറ്റിൻ്റെ വെളിച്ചം, ആ വെളിച്ചം കൊണ്ട് തന്നെ റോഡിലേക്കുള്ള ലൈറ്റ് ആളുകൾക്ക് കുഴി കാണാൻ പറ്റാത്ത വിധത്തിലുള്ള നല്ല രൂപത്തിലുള്ള വെളിച്ചമാണ് ഇതിന്, ലൈറ്റിൻ്റെ വെട്ടമാണ് ഇവിടെ ഉണ്ടാവുന്നത്. എന്നാൽ റോഡിലൊരു വെട്ടമോ അതിനൊരു സ്ട്രീറ്റ് ലൈറ്റോ ഇല്ല. അതിൻ്റെ പേരിൽ തന്നെ അപകടങ്ങളുടെ എണ്ണം കൂടുകയാണ്. ഇത്.